റാപ്പർ വേടനെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി രംഗത്ത്. മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി യുവതികൾ പരാതി നൽകി. വേടനെതിരെ തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പരാതിക്കാരിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും.
കഴിഞ്ഞ മാസം 31-നാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ വേടനെതിരെ തൃക്കാക്കര പോലീസ് ബലാത്സംഗ കേസ് ചുമത്തിയത്. ഈ കേസിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചതിനിടെയാണ് വീണ്ടും പരാതികൾ. മുഖ്യമന്ത്രിക്ക് ഇമെയിലായി ലഭിച്ചത് രണ്ട് പരാതികളാണ്. ദളിത് സംഗീതത്തിൽ ഗവേഷണം ചെയ്യാനായി വിവരം തേടി ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ 2020 ഡിസംബറിൽ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി അതിക്രമം നടത്തിയെന്നാണ് ഒരു പരാതി. നിലവിൽ കേരളത്തിന് പുറത്തു പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ അനുമതി തേടിയിട്ടുണ്ട്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചു. ജാമ്യഹർജി എതിർത്ത പോലീസ് റിപ്പോർട്ട് നൽകി. വേടൻ സ്ഥിരം കുറ്റവാളിയെന്ന് പരാതിക്കാരി കോടതിയിൽ പറഞ്ഞു. വേടൻ സർക്കാരിൽ സ്വാധീനമുള്ള ആളാണെന്നും വ്യക്തമാക്കി. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കക്ഷി ചേരാനുള്ള പരാതിക്കാരുടെ ആവശ്യത്തെ പ്രതിഭാഗം എതിർത്തില്ല. ഹർജി നാളെ വീണ്ടും പരിഗണിക്കും. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.